പ്രിയമുള്ളവരെ, കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ വാർത്തയാണല്ലോ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട്. വല്ലാത്തൊരു അവസ്ഥയിലൂടെ എന്തിനേറെ നാട്യങ്ങളില്ലാത്ത നടന വിസ്മയമെന്ന് പലരും പറഞ്ഞുകൊണ്ട് നടന്ന എല്ലാവരുടെയും എന്തിനേറെ ഫാൻസ് അസോസിയേഷൻ വരെ ഉണ്ടാക്കിയിട്ട് കേരളത്തിലെ പ്രമുഖ നടന്മാരുടെ പുതിയ വാർത്തകൾ നിങ്ങൾ കേട്ടില്ലേ? എത്രമേൽ മ്ലേച്ഛമായ വാർത്തകളാണ് ദൈനംദിനം അവരെ കുറിച്ച് കടന്നു വരുന്നത്. വല്ലാത്ത വല്ലാത്ത നമ്മളെയൊക്കെ കണ്ണഞ്ചിപ്പിക്കപ്പെടുന്ന ആധുനിക കാലഘട്ടത്തിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ ഹരമായി മാറിയ അവരുടെ ഫാൻസ് അസോസിയേഷനാണ്. അവരെ റോൾ മോഡലാക്കുകയാണ്. എന്തിനേറെ നമ്മുടെ സമുദായത്തിലുള്ള പലരും പറഞ്ഞതെന്തെന്നറിയോ? എന്റെ മകളെ ഒരു സിനിമാ നടിയാക്കണം, അവ എന്റെ മകളെ അവരെ പോലെ ആക്കണമെന്ന് കൊതിച്ചും ആഗ്രഹിച്ചും നടന്നിരുന്ന എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ ആഗ്രഹിച്ചിരുന്ന അതേ സ്ഥലത്ത് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ കേട്ടാൽ തന്നെ വല്ലാത്ത ഭയാനകം തോന്നിപ്പോകുന്ന. കാരണം ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അവളുടെ മാനം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്തായിരിക്കും ഒരു പെണ്ണിന്റെ അവസ്ഥ? മാനത്തിന് വില പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ജീവിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളം കടന്നു പോകുമ്പോൾ വല്ലാത്ത വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. എത്രമാത്രം മ്ലേച്ഛമാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. സിനിമാ ലോകത്തിലെ പിടിച്ചു കുലുക്കുന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തതെങ്കിൽ ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, പത്ര റിപ്പോർട്ടർ എന്തും കൊടുക്കട്ടെ, അതെന്തുമായിക്കൊള്ളട്ടെ, നമുക്കറിയാം അവരുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു എല്ലും കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ നാല് ഭാഗത്തു നിന്നും അതിനെക്കുറിച്ച് പിന്നെ അങ്ങോട്ട് ചർച്ചയായിരിക്കും. പക്ഷെ ആ ചർച്ചയ്ക്കും താഴെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ ചർച്ചയ്ക്കും മുകളിൽ നാം ചിന്തിക്കേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്. എത്രയോ പ്രിയപ്പെട്ട പെങ്ങന്മാരുടെ മാനത്തിന് ഒരു വില പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രിയപ്പെട്ട സഹോദരിമാരുടെ, അമ്മമാരുടെ, ഉമ്മമാരുടെ മാനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വലിയ അപമര്യാദ, ഒരു മോശത്തരം നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത, അതിനെതിരെ പ്രതിഷേധിക്കാൻ കഴിയാത്ത, അതിനെതിരെ ഒരു വിരൽ ചൂണ്ടാൻ കഴിയാത്ത അധികാരികളോട് നാം എന്താണ് പറയാൻ കഴിയുക? എന്താണ് ഈ സിനിമാ ലോകം വളർന്നു വരുന്ന സമൂഹത്തിന് കൊടുക്കുന്ന പ്രചോദനം? എന്താണ്? എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചു കൊടുക്കുന്നത്? പണ്ട് മുതലേ പറയുന്ന കാര്യമാണ്, സിനിമ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ വല്ലാതെ നാശത്തിലേക്കും നഷ്ടത്തിലേക്കും കൊണ്ടുപോകുന്നതാണ്. കാരണം കള്ളു കുടിക്കാൻ പഠിപ്പിക്കുന്ന, വ്യഭിചരിക്കാൻ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ കഞ്ചാവടിക്കാൻ പഠിപ്പിക്കുന്ന, അങ്ങനെ മനുഷ്യ ഹൃദയത്തിലേക്ക് മാലിന്യങ്ങളെ കൊണ്ട് നിറക്കപ്പെടുന്ന ഈ സിനിമാ ഭ്രാന്തം പിടിച്ചു നടക്കുന്നവരെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക്, ഇവിടെയാണ് നാം പ്രവാചകനെ മനസ്സിലാക്കേണ്ടത്. എന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് ഒരു സഹാബി വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്നാണ് നബിയെ ഞങ്ങളുടെ ഈ സമുദായം ഒന്ന് രക്ഷപ്പെടുന്നത്? കാരണം അന്ന് പ്രവാചകന്റെ സമുദായത്തിന്, പ്രവാചകന്റെ അനുയായികൾക്ക് വേദനകളും പ്രയാസങ്ങളുമായിരുന്നു. ആഹാരം കൊടുക്കുകയില്ല, ഭക്ഷണം കൊടുക്കുകയില്ല. ആഹാരം കഴിക്കാതെ നാളുകൾ എണ്ണി എണ്ണിയാണ് കഴിഞ്ഞത്. ഓരോരുത്തരെയും പേടിച്ചാണ് അവർ കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് പ്രവാചകന്റെ അനുയായിൽപ്പെട്ട ഒരു അനുയായി കടന്നു ചെന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്നാണ് നബിയെ നമ്മുടെ ഈ പ്രയാസങ്ങൾ മാറുക, എന്നാണ് നബിയെ നമ്മുടെ ഈ വേദനകൾ മാറുക എന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് ആ ചോദിച്ച അനുയായിയോട് പ്രിയപ്പെട്ട പ്രവാചകൻ എന്നു മാറുമെന്നല്ല പറഞ്ഞത്. അവിടെ ആ അനുയായിയോട് പറഞ്ഞത്രേ, എന്റെ ഈ മദീനയിലൂടെ, എന്റെ ഈ മക്കയിലൂടെ ഒരു പെണ്ണ് പാതിരാത്രിയിൽ ഒരാളുടെയും ശല്യമില്ലാതെ എന്നാണോ സ്വൈര്യം വിഹാരം നടത്തുന്ന ഒരു കാലഘട്ടം വരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഇവിടെ നാം ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. പ്രവാചകൻ പറഞ്ഞത് എന്നവസാനിക്കുമെന്നല്ല പറഞ്ഞത്. എന്റെ ഈ മദീനയിലൂടെ ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ഒരു രാത്രിയിൽ നടന്നു പോകുന്ന ഒരു കാലഘട്ടം വരുമെന്നല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞെങ്കിൽ, ഒരു നാടിന്റെ നാഗരികതയാകുന്നത് ആ നാട്ടിലെ പെണ്ണിനെ സംരക്ഷിക്കുമ്പോഴാണ്, പെണ്ണിന്റെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുമ്പോഴാണ്, പെണ്ണിന്റെ മൂല്യത്തെ സംരക്ഷിക്കുമ്പോഴാണ്. പ്രിയമുള്ളവരെ, ഈ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്കറിയില്ലേ, മാനഭംഗപ്പെടുന്നത് പോലെ വസ്ത്രാക്ഷേപണം നടത്തിയ ദ്രൗപദിക്ക് വസ്ത്രം നൽകിയ ശ്രീകൃഷ്ണന്റെ നാടല്ലേ നമ്മുടെ ഈ രാജ്യം. അങ്ങനെ എത്രയെത്ര മനോഹരമായ മനോഹരമായ കാഴ്ചകൾ നമുക്ക് മുന്നിലൂടെ കടന്നുപോയവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സ്ത്രീയെ സംരക്ഷിക്കപ്പെടണം, അവളെ ആദരിക്കപ്പെടണം, അവളെ മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല, അവളെ സുരക്ഷിതയ്ക്ക് വേണ്ടിയാണ് നാം മുൻകരുതൽ എടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒരു സാരിത്തുമ്പ് കണ്ടാൽ മതി ഒരാളുടെ വികാരം തീർക്കാനെന്ന് കഴിയുന്ന നാണം കെട്ട വല്ലാത്ത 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 അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ഒരു കെട്ടകാലത്തിന്റെ നടുവിലൂടെയാണ് ഞാനും നിങ്ങളും ജീവിച്ചു പോകുന്നത്. എത്രയെത്ര വാർത്തകളാണ് നാം കേൾക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എത്രയോ പ്രമുഖന്മാരാണ് കുടുങ്ങിപ്പോയത്. നമ്മുടെ മക്കളൊക്കെ അവരെ ഫാൻസ് അസോസിയേഷൻ, നമ്മുടെ മക്കളൊക്കെ അവരെ ഫാൻസ് അസോസിയേഷനാ, അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് അടക്കാണ്. വല്ലാത്ത ഒരുപാട് ചിന്തിക്കേണ്ടിയുള്ള കാര്യമാണ്. കാരണം പെണ്ണിന് സ്വാതന്ത്ര്യമില്ലാതെ പോകുന്നു, പെണ്ണിന് സ്വാതന്ത്ര്യമില്ലാതെ പോകുന്നു, പെണ്ണിന്റെ മാനത്തിന് വില പറയുകയാണ് പ്രിയപ്പെട്ടവരെ. അവരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്താൽ മാത്രമാണ്. ആലോചിച്ച് നോക്കുക, അവരുടെ ഇഷ്ടപ്പെട്ട സിനിമയിലേക്കൊക്കെ കയറ്റുക എന്ന് പറയുമ്പോൾ എത്രമാത്രം മ്ലേച്ഛമായ കാര്യമാണ്. ഇതൊക്കെ മറ്റെങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യം. അതിനിടക്ക് ഒരു നടൻ പറഞ്ഞൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഞാനത് കേട്ടിട്ട് ഒരുപാട് ചിന്തിച്ചു പോയി. ഉള്ളതാണോ എന്നറിയില്ല. തുളസിയാൻ തോന്നുന്നു, അങ്ങനത്തെ പേരാണ്. തുളസി എന്ന് പറയുന്ന ഒരു നടൻ പറയാണ്, ഇതിന് ശേഷം വന്ന ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കേട്ടപ്പോ എന്നെ ഒരുപാട് ഇരുത്തി ചിന്തിച്ചു. അദ്ദേഹത്തിന്റെ പേര് തുളസി എന്നാണ്. അപ്പൊ ഇദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചു. ഡയറക്ടർ വിളിച്ചിട്ട് അദ്ദേഹത്തിന് നല്ല AC റൂമൊക്കെ കൊടുത്തു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ AC റൂമിൽ ഇങ്ങനെ മൂപ്പിലാൻ പോയി കിടന്ന് നല്ല ക്ഷീണം കൊണ്ട് അദ്ദേഹം ഉറങ്ങിയപ്പോ എന്ത് ചെയ്ത്, ആ റൂമിനകത്തേക്ക് ഡയറക്ടർ കടന്നു വരികയാണ്. കയറി വന്നിട്ട് ഈ തുളസി എന്ന് പറയുന്ന ഈ നടനെ, എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആലോചിച്ച് നോക്കിയൊക്കെ, ഒന്ന് കയറി പിടിക്കുകയാണ്. ആ സമയത്താണ് ആകെ കഥ മനസ്സിലായത്. ആരെ? ഇത് പെണ്ണല്ല, ഇത് തുളസി എന്ന് പറയുന്ന ആണാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ സമയത്ത് അദ്ദേഹം അത് പറയുമ്പോൾ ഉള്ളതാണോ ഇല്ലാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ എത്രമാത്രം ഒരു പെണ്ണിനെ ഒരു പൊതുസമൂഹത്തിന്റെ ഇടയിൽ അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ.